മുപ്പത്തഞ്ച് കോടിയിലേറെ വിലമതിക്കുന്ന ലഹരി വസ്തുക്കളുമായി തൃശൂർ സ്വദേശിനി ഉൾപ്പെടെ മൂന്ന് വനിതകൾ കരിപ്പൂർ വിമാനത്താവളത്തിൽ പിടിയിലായി. കഴിഞ്ഞ രാത്രി പന്ത്രണ്ട് മണിയോടെ തായ്ലൻഡിൽ നിന്ന് എയർ ഏഷ്യ വിമാനത്തിൽ കോഴിക്കോട് വന്നിറങ്ങിയ നാൽപ്പത് വയസ്സുകാരായ ചെന്നൈ സ്വദേശിനി റാബിയത്ത്, കോയമ്പത്തൂർ സ്വദേശിനി കവിത, തൃശൂർ സ്വദേശിനി മുപ്പത്തൊൻപത് വയസ്സുള്ള സിമി എന്നിവരെയാണ് Air Customs Air Intelligence Unit ഉദ്യോഗസ്ഥർ ചേർന്ന് പിടികൂടിയത്. മുപ്പത്തിനാല് കിലോ ഹൈബ്രിഡ് കഞ്ചാവും കൂടാതെ തായ്ലൻഡ് നിർമ്മിത പതിനഞ്ച് കിലോയോളം തൂക്കം വരുന്ന ചോക്ലേറ്റ്, കേക്ക്, ക്രീം ബിസ്ക്കറ്റ് എന്നിവയിൽ കലർത്തിയ രാസലഹരിയുമാണ് ഇവരിൽ നിന്നും പിടികൂടിയത്. രഹസ്യവിവരത്തെ തുടർന്നാണ് ഇവരെ പിടികൂടിയത്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്.